ഞാൻ കിടന്നതിന് ശേഷം ആദർശേട്ടൻ അടുക്കളയ്ക്ക് കയറി ഇതാ അടുക്കളയുടെ കോലം ഓരോ പാത്രങ്ങളായിട്ട് പരത്തിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഇത് ഞാൻ നേരെ പത്തിരി ഉണ്ടാക്കാൻ വേണ്ടി നിന്നു. അപ്പോൾ അതിന്റെ ഒപ്പം തന്നെ വെള്ളം ചൂടാക്കാൻ വെച്ചപ്പോൾ ഇഷ്ടം ഉണ്ടാക്കാനുള്ള ഉരുളക്കിഴങ്ങ് കൂടി നന്നാക്കി വെച്ചു കേട്ടോ. പിന്നെ പൊടി ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചു. പിന്നെ ഇത് കുക്കറിൽ ഇത് ഉരുളക്കിഴങ്ങ് കൊണ്ട് വേവിക്കാൻ വെച്ചിട്ട് അപ്പോൾ പൊടി കുഴക്കുമ്പോഴേക്കും ആദർശേട്ടൻ വന്നിട്ട് അങ്ങനെ പൊടി കുഴച്ച് കൊടുത്തപ്പോൾ ആദർശേട്ടൻ അത് ബോളാക്കി തന്നിട്ട് അപ്പോൾ എനിക്ക് എളുപ്പമായി പെട്ടെന്ന് തന്നെ പ്രസ്സിൽ വെച്ച് അമർത്തിയിട്ട് വേഗം വേഗം തന്നെ ചുട്ടെടുക്കാൻ പറ്റിട്ടോ. അങ്ങനെ ഇതേ ഇപ്പോൾ പത്തിരി ഉണ്ടാക്കാൻ ഭയങ്കര എക്സ്പേർട്ടായിട്ടോ. വൃത്തിക്ക് തന്നെ പത്തിരി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇഷ്ടമുള്ള തേങ്ങ ആദർശേട്ടൻ ചിരകി തന്നു. അപ്പോൾ ഞാനിത് പാത്രങ്ങൾ അപ്പുറത്ത് നിന്ന് കഴുകി വൃത്തിയാക്കാൻ കേട്ടോ. അപ്പോൾ ഇവിടെ ഈ തേങ്ങ ചിരകണ സംഭവം ഇവിടെ സെറ്റ് ചെയ്തപ്പോൾ ഒക്കെ സുഖമായിട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങേണ്ട ആവശ്യമില്ല തേങ്ങ ചിരകാൻ വേണ്ടിയിട്ട്. അങ്ങനെ കറിയൊക്കെ ഏതാണ്ടായപ്പോൾ ഞാൻ ഇതേ അടിച്ചോരാണ് കേട്ടോ. തുടയ്ക്കുന്നില്ല, തലേന്ന് തുടച്ചായിരുന്നു ചെളിയൊന്നുമില്ല. അപ്പോൾ ഞാൻ വേഗം അടിച്ചോരിട്ടു. പിന്നെ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരിയൊക്കെ കഴുകിയിട്ടിട്ട് ചോറ് വയ്ക്കാൻ നോക്കാൻ കേട്ടോ. ചോറിനുള്ള കറി ഇപ്പോൾ വെക്കണില്ല കേട്ടോ, നമുക്കൊന്ന് പുറത്ത് പോകാണ്ട്. അപ്പോൾ രാത്രിത്തേക്ക് മാത്രമേ വെക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ഇതേ പത്തിരിയും ഇഷ്ടുക്കറിയും അതുപോലെ തന്നെ കട്ടൻ ചായ ആയിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാം ഇതേ ഇങ്ങനെ നമ്മുടെ ടേബിളിൽ ഇങ്ങനെ നിരത്തി ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. ആദർശേട്ടനും പൊന്നൂസും കഴിക്കാൻ വന്നാലേ നമുക്ക് മൂന്ന് പേർക്ക് ഒരുമിച്ച് കഴിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ആദർശേട്ടൻ എത്തി, പൊന്നൂസ് ഇപ്പോഴും എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. പിന്നെ ഇതേക്ക് കൊളാബിന്റെ കുറച്ച് ഷൂട്ട് ഉണ്ടായിരുന്നു. ആ സമയം കൊണ്ട് ഇവർ ആമിയെ വിട്ടിട്ട് ഉമ്മറത്ത് ആകെ ചവിട്ടി ആകെ വൃത്തികേടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആദർശേട്ടൻ തന്നെ തുടച്ചു വിട്ടു അതൊക്കെ. എനിക്ക് ഐസ്ക്രീം വാങ്ങിച്ചിട്ട് അവൻ എനിക്ക് തരാൻ മറന്നു. എന്നിട്ട് ഇത് വേഗം എടുത്തിട്ട് ചേച്ചിക്ക് തരാൻ മറന്നു എന്ന് പറഞ്ഞിട്ട് വേഗം ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കാൻ കേട്ടോ. പിന്നെ എനിക്കൊരു ടെസ്റ്റ് ഉണ്ടായിരുന്നു, അതിനും പോയിട്ട് ഇന്നും ഒരു കുത്ത് കിട്ടി കേട്ടോ. അങ്ങനെ നമ്മളിത് നേരെ ടൗണിലേക്ക് പോവാണ്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ എന്തെങ്കിലും ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല ചോറും സാമ്പാറും അതുപോലെ തന്നെ മീൻ വറുത്തത്, ചിക്കൻ പാർട്സ് പൊരിച്ചൊക്കെ കൂടി ഞങ്ങൾ നന്നായി ഫുഡ് കഴിച്ചു കേട്ടോ. ചില സമയത്ത് മാത്രമേ ഇങ്ങനത്തെ അൺഎക്സ്പെക്റ്റഡ് ആയ ചില കോമാളിത്തരം കിട്ടാറുള്ളൂ. അല്ലെങ്കിൽ ആദർശേട്ടൻ ഇങ്ങനെ പോസ് ചെയ്തിട്ടിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ പാളയത്തേക്കാണ് വന്നത്. ഇവിടുന്ന് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ നാളെ എന്റെ വീട്ടിൽ പോകും ഗൈസ്. അപ്പോൾ എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആദർശേട്ടൻ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നതായിരുന്നു കേട്ടോ. നമ്മൾ ഒരിക്കൽ ഇവിടുന്ന് ഫ്രൂട്ട്സ് വാങ്ങിച്ച് പിന്നെ നമ്മൾ എപ്പോഴും ഇവിടുന്നേ വാങ്ങിക്കുള്ളൂ കേട്ടോ. കാരണം അത്രയും നമുക്ക് ലാഭമുണ്ട്, അതുപോലെ തന്നെ നല്ല ഫ്രൂട്ട്സും കിട്ടുന്നുണ്ട്. അങ്ങനെ ഇതേ നമ്മൾ കുറേ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു. അപ്പോൾ അവിടുത്തെ ചേട്ടൻ ഈ കാരക്കല്ല കാരക്ക നമുക്ക് കഴിക്കാൻ തന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ ഇത് അവിടുത്തെ നല്ല ചേട്ടന്മാരായിട്ട് നമുക്ക് ചായയൊക്കെ കൊടുക്കുന്നു. പക്ഷെ നമ്മൾ കഴിച്ചേട്ടാ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ നല്ല ആപ്പിൾ കണ്ടപ്പോൾ അതും കുറച്ച് വാങ്ങിച്ചു കേട്ടോ. നല്ല അടിപൊളി ആപ്പിളായിരുന്നു. ഇവിടെ നല്ല ഫ്രൂട്ട്സ് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോവാൻ കേട്ടോ. അപ്പോൾ വീട്ടിൽ പോയിട്ട് ഇനി കറി വെക്കണം, അങ്ങനെ കുറച്ച് പണികളുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഫ്രൂട്ട്സ് ഒക്കെ കൊണ്ടുവന്ന് നേരെ സോഫയിൽ വെച്ചു. പിന്നെ ഇത് ആദർശേട്ടനും പൊന്നൂസും കൂടിയിട്ട് ആമയ്ക്ക് കൂട് ഉണ്ടാക്കാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പോൾ പൊന്നൂസിന് വെൽഡിങ് അറിയാം, ആദർശേട്ടനും അറിയാം കേട്ടോ. പിന്നെ ഇതേ പൊറോട്ട വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദർശേട്ടനും ചെറുപ്പയ്ക്ക് വന്നു. പിന്നെ ഞാൻ നല്ല ചിക്കൻ കറി തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൊന്നൂസ് ആദർശേട്ടനും കുറേ നേരം പണിയിൽ തന്നെയായിരുന്നു കേട്ടോ. ഞാൻ കുറേ നേരം ഒരു പണി ചെയ്യുന്നത് നോക്കി നിന്നു. പിന്നെ എനിക്ക് വിശന്നപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചു കേട്ടോ. ഇവർ പിന്നെ കഴിക്കാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഇവരുടെ ഈ പണി ഇപ്പോഴൊന്നും കഴിയില്ല എന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഒരു 2 മണിക്ക് ആകുമ്പോൾ ആദർശേട്ടൻ വന്നിട്ട് എനിക്ക് അവക്കേടോ ഷേക്ക് കൊടുന്ന് തന്നേക്കണു. ഞാൻ ഞെട്ടി എനിക്ക് നോക്കിയപ്പോൾ ഈ ഒരു സമയത്താണ് ഇവരുടെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇവർക്ക് എടുക്കാൻ നിന്നിട്ടാ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.